ഈ വിജയത്തിൻ്റെ മാധുര്യം നുകരാൻ മാത്രമാണ് ഇപ്പോഴത്തെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും. ഈ പരാജയത്തിൽ അവർ കൂടെ നിൽക്കാനായിട്ട് പേരൻസിന് സാധിക്കുന്നില്ല. പരാജയം അനുഭവിച്ച് അതിലൂടെ മുന്നേറാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ 3 പേര്, എൻ്റെ 2 ചേച്ചിമാരും കൂടെ പഠിച്ചിട്ട് എൻ്റെ കൂടെ പഠിച്ച ആളുകളുണ്ട്. കാരണം ഓൾ പ്രൊമോഷനില്ല. ഇപ്പോൾ പഠിപ്പിക്കുന്നവർ പറയുന്നത് കൊച്ച് തോറ്റു കഴിഞ്ഞാൽ അതിന് സങ്കടം ഉണ്ടാകും, അതുകൊണ്ട് തോൽപ്പിക്കണ്ട, ഒന്നും പഠിച്ചില്ലെങ്കിലും ജയിപ്പിച്ചു വിടുക. അപ്പോൾ അന്ന് പരാജയം അറിയുന്നുണ്ട്, ഒന്നിലായാലും രണ്ടിലായാലും അഞ്ചിലായാലും എട്ടിലായാലും പഠിക്കേണ്ടുന്ന പാഠ്യഭാഗങ്ങൾ പഠിച്ചാൽ മാത്രമേ അടുത്ത ക്ലാസ്സിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പഠിക്കാതെ തന്നെ ജയിക്കുന്നൊരു സമൂഹത്തിൽ അതുപോലെ കഷ്ടപ്പെടാതെ കഞ്ഞി കുടിക്കാൻ പറ്റും. കാരണം പേരൻസാണല്ലോ കഷ്ടപ്പെടുന്നത്. അന്നങ്ങനെയല്ല, ആടുണ്ട്, കോഴിയുണ്ട്, പട്ടിയുണ്ട്, പശുവുണ്ട്, വീട്ടിലെല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പേരൻസിനോട് ചേർന്ന് പരിശ്രമിക്കേണ്ടി വരും. അവർ കണ്ടെത്തി കൃഷി ചെയ്യുമ്പോൾ നെൽകൃഷി ഉണ്ടെങ്കിൽ കിളിയെ ഓടിക്കാനുള്ള ഉത്തരവാദിത്വം കുഞ്ഞുങ്ങൾക്കാണ്. ആടുണ്ടെങ്കിൽ സ്കൂൾ വിട്ട് കഴിയുമ്പോൾ പുല്ല് ചെത്തി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ തീറ്റി വെട്ടി കൊടുക്കേണ്ടി വരും. മുയലുണ്ടെങ്കിൽ അതിന് തീറ്റി കൊടുക്കേണ്ടി വരും, കോഴിക്ക് തീറ്റി കൊടുക്കേണ്ടി വരും. ഇതൊന്നും ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ആടിനെ വളർത്തണ്ട, കോഴിയെ വളർത്തണ്ട, പട്ടിയെ വളർത്തണ്ട, പശുവിനെ വളർത്തണ്ട. ഇപ്പോൾ പുതിയ അത്യന്താധുനിക യുഗത്തിൽ ജീവിക്കുന്ന വല്ല ചോദിക്കുക, അച്ചോ ഇതൊക്കെയാണ് വലിയ കാര്യം എന്നോട് ചോദിക്കുമായിരിക്കും. പക്ഷേ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇതെല്ലാം ആവശ്യമുണ്ട്, ഇതെല്ലാം ആവശ്യമാണ്. ഇതിനോട് ചേർന്നാണ് നമ്മൾ ജീവിക്കേണ്ടത്. സഹജീവികളോട്, മറ്റുള്ള പെറ്റ് ആനിമലിനോട് ഒക്കെയുള്ള സ്നേഹവും കരുതലും ഒക്കെ വരുമ്പോൾ അവർക്ക് അവർ ഉള്ളിൽ തന്നെ ഈ സ്നേഹവും ദയയും കമ്പാഷൻ ഇതൊക്കെ ഉണ്ടായി വരും. അപ്പോൾ അതൊക്കെ കുടുംബത്തിൽ നിന്ന് വളർത്തിയെടുക്കാൻ സാധിക്കേണ്ടതാണ്. ഇപ്പോൾ അതിനൊക്കെ കുറേ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം കൊടുത്തിട്ട് പെൺമക്കളെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ അവരുടെ അംബീഷൻ, അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് അല്ലാതെ അവിടെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഒത്തിരി ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്, ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നുണ്ട്, ഡൈവേഴ്സ് ആകുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ നമുക്ക് നമ്മൾ തലമുറകളിൽ സഹനശക്തി, ക്ഷമ ഒക്കെ നഷ്ടപ്പെട്ടതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ.